Kozhikode ജില്ലയിലെ കടലുണ്ടി പക്ഷി സങ്കേതം. 10 രൂപയാണ് എൻട്രി ടിക്കറ്റിന്റെ ചാർജ്. ഇവിടത്തെ ചില നിറമുള്ള കാഴ്ചകൾ കണ്ടാലോ? 8 പേരുടെ ബോട്ടിന് 1000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്.
ഒഴുകാനുള്ളിലെ തേൻനദി, വിടരാനുള്ളിലെ വെൺമതി.
ഈ കാണുന്ന പാലത്തിനപ്പുറം നോക്കെത്താ ദൂരത്തോളം കടലാണ്. ഇടതുവശത്തായി തീവണ്ടിക്ക് പോകാനുള്ള ഒരു പാലവുമുണ്ട്. ഇളം പച്ച നിറത്തിൽ മനോഹരമായി നിൽക്കുന്നത് കണ്ണൂരിൽ നിന്നും മറ്റും കൊണ്ടുവന്ന് പിടിപ്പിച്ച കണ്ടലുകളാണ്. വൈകുന്നേരമാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ കണ്ടൽ കാടുകളുടെ ഉള്ളിലൂടെ അവർ ബോട്ടിൽ നിങ്ങളെ കൊണ്ടുപോകും.
നിഴലുകൾ നീങ്ങി ഇരുളല
എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരിടം.